ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചെറിയ വ്ളോഗാണ്. വ്ളോഗൊന്നും അല്ല, രാവിലത്തെ ഏഹ്, ഒരു ടൈം എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ഓഫീസിൽ പോകണോണ്ട് തന്നെ ഈ ഒരു പണി മാത്രമേ എനിക്ക് തരാറുള്ളൂ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ബാക്കിയുള്ളതൊക്കെ തലേന്ന് ഞാൻ കഴുകിയിട്ട് അത് കുറച്ചുള്ളൂ. അപ്പോൾ വേഗം കഴുകി അതൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ കഴിഞ്ഞിട്ടുള്ളതാണിത്. ഒക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ക്ലീനായാലേ അമ്മ വരുള്ളൂ. അപ്പോൾ ഞാനെന്ത് കാട്ടി, ഇന്ന് ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കുന്നു, ഉമ്മ ചായ വെക്കല്. അപ്പോൾ ഞാനിന്നെന്ത് കാട്ടി, ഞാൻ തന്നെ ചായ വെക്കാമെന്നും പറഞ്ഞ് മുമ്പത്ത് വന്നപ്പോൾ ബെല്ല അവിടെ ഇരിക്കുന്നു. ബെല്ലനെ ഞാൻ നോക്കി കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിട്ട് പുറത്ത് വന്ന് നിന്നപ്പോൾ മോള് ചായ കുടിക്കുന്നു. മോൾക്ക് നേരത്തെ ചായ കൊടുക്കും കേട്ടോ. എൻ്റെ വല്യമ്മയാണത്. അപ്പോൾ വല്യമ്മേൻ്റെ മൂത്ത മോൾ അപ്പുറത്ത് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അവർ നേരം വെളുക്കുമ്പോൾ ചായ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ എൻ്റെ മോൾക്കും വല്യമ്മാക്കും ഉണ്ടാവും എന്തായാലും. അവൾ നേരത്തെ എണീക്കും ചായക്ക് വേണ്ടിയിട്ട്. എൻ്റെ രണ്ടാമത്തെ മോനും ഉണ്ടാവും കേട്ടോ. അവനക്കും ഉള്ള ചായ ഉണ്ടാവും അതിൽ. അപ്പോൾ മൂന്നാളും കൂടി രാവിലെ എണീച്ച് കുടിക്കും. ആ ഒരു സീനാണത്. എന്നെക്കാട്ടി മുമ്പ് എണീച്ച് ചായ കുടിക്കും അവൻ. അപ്പോൾ ചായ കുടിക്കുമ്പോൾ അപ്പത്തിന് ഞാൻ വന്നിട്ട് വേഗം വന്ന് ചായ വെച്ചു. ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ എടുത്ത് വീത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അങ്ങനെ ചായ തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചു. ഞാൻ ആ പാലിനെക്കാട്ടിയും കുറച്ച് കുറവാണ് വെള്ളം ഒഴിക്കുകയുള്ളൂ. അപ്പോൾ പഞ്ചസാര ഡപ്പ ഞാൻ നോക്കിയപ്പോൾ പഞ്ചസാര ഡപ്പയിൽ ഉണ്ടെങ്കിലും അതിൽ ഉറുമ്പായിരുന്നു. അപ്പോൾ ഞാൻ വേറെ പാക്കറ്റിലുള്ളതാണ് എടുത്തത്. അപ്പോൾ അത് നിങ്ങളുടെ അവിടെ അര എങ്ങനെ ഡപ്പയിൽ ഉറുമ്പ് വരാറുണ്ടോ ഗൈസ്? അപ്പോൾ നമ്മളിങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ പഞ്ചസാര അതിലേക്ക് ഇട്ടു. പഞ്ചസാര ഞാൻ സ്പൂണിൽ ആദ്യം എടുത്തിട്ട് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നടപടിയാവണ കേസല്ല. അപ്പോൾ ഞാൻ എന്താ കിട്ടി, അതങ്ങോട്ട് മാറ്റി വെച്ചൊരു കയ്യിലിട്ടിട്ട് അങ്ങോട്ട് മൂന്ന് സ്പൂണ്, ആ മൂ ചെറിയൊരു കയ്യിലാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടു. പിന്നെ ചായ തിളയ്ക്കാൻ നേരം, അതായത് പാല് തിളയ്ക്കാൻ നേരം കുറച്ച് ചായപ്പൊടി ഇട്ടു. ഒരു two two to half teaspoon അത്രേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ലോണം കുതിക്കുന്ന ടൈം ആവുമ്പോൾ നമ്മളത് വാങ്ങി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിങ്ങനെ തിളയ്ക്കുന്നത് നോക്കി നിന്നു. അപ്പോൾ തിളച്ച് പൊന്താനായപ്പോൾ ഞാൻ എന്താ കാട്ടി, കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നന്നായിട്ട് അതിലിങ്ങനെ ഇതായി കിടക്കുമല്ലോ. അപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ തിളക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചായ ഇപ്പോൾ എല്ലാവരും വെക്കുന്നതാണ്, ഇതിപ്പോൾ എൻ്റെ വേർഷനാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇത് കയ്യിലെടുത്ത് മാറ്റി വെച്ചൊന്ന് കൊതിക്കുന്ന ടൈം, ആ ഒരു തിളയ്ക്കുന്ന ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ടൈം ആകുമ്പോൾ പൊന്താനാകുന്ന നേരത്ത് ഞാൻ ഒന്നുകൂടി സ്ലോ ആക്കി കൊടുക്കും. അങ്ങനെ നല്ല രീതിക്ക് ഒന്ന് പാലും വെള്ളവും സെറ്റായി വന്നാലാണ് നമ്മുടെ ചായ റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് മീ.